കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറക്കി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ കല്ലായിയാണ് സ്ഥാനാർത്ഥികളുടെ പേരുകൾ വാർത്താസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. മാട്ടൂൽ SKP Zakariya, Kolachery KK Mustafa, Kolavallur CK Muhammad Ali, Peralassery Shakeer Mouvancheri, Pariyaram Jamsheer Alakkad, Anjarakandy NC Jasleena teacher എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. 2 സീറ്റിൽ CMP മത്സരിക്കും. അഴീക്കോട് സുധീഷ് കടന്നപ്പള്ളി, കുഞ്ഞിമംഗലം ഷാഹിന അബ്ദുള്ള എന്നിവരാണ് CMP സ്ഥാനാർത്ഥികൾ. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക നാളെ പുറത്തിറക്കും എന്നാണ് സൂചന.
ജില്ലാ പഞ്ചായത്തിലേക്കുള്ള UDFന്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന മുസ്ലിം ലീഗിന്റെ 6 പ്രതിനിധികളുടെ പേര് ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. മാട്ടൂലിൽ SKP സക്കരിയ, അവിടെ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് കൂടിയായ സക്കരിയയാണ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. കൊളച്ചേരി KK Mustafa, Taliparamba നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. കൊളവല്ലൂർ CK Muhammad Ali മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. പെരളശ്ശേരി ഷക്കീർ മൗവഞ്ചേരി, അവിടെ ധർമ്മടം നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയാണ്. പരിയാരം ജംഷീർ ആലക്കാട് യൂത്ത് ലീഗിന്റെ പ്രമുഖ നേതാവാണ്. അഞ്ചരക്കണ്ടി NC Jaseena teacher വനിതാ ലീഗിന്റെ പ്രമുഖ നേതാവാണ്.
മിറ്റ്കോ, the net software park, Thana, Kannur.